ആരാണ് ഇന്ത്യ മുന്നണിയെ യഥാർത്ഥത്തിൽ തോൽപ്പിച്ചത്? ആരെല്ലാമാണ് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചത്? ബി ജെ പിക്കും ബ്രാഹ്മണിക് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുമെതിരെ വാതോരാതെ സംസാരിക്കുന്ന mayawati യുടെ ബി എസ് പിയും പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഘാഡിയും ആരെയാണ് സഹായിച്ചത്? സംശയിക്കേണ്ട, ബി ജെ പിയെ തന്നെ.
स्टेट्स का धन्यवाद करना चाहता हूँ।
ബി ജെ പിയെ എതിർക്കുന്ന ഇന്ത്യയിലെ ഒട്ടുമിക്ക പാർട്ടികളും ഇത്തവണ ഒറ്റക്കെട്ടായി കൈകോർത്താണ് മത്സരിച്ചത്. എന്നാൽ ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന രണ്ട് പാർട്ടികൾ മറിച്ചൊരു നിലപാടെടുത്തു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്, എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷത്തിന് വഴിയൊരുക്കിയത്. ഏതൊക്കെയാണ് ആ പാർട്ടികളെന്നല്ലേ? mayawati യുടെ ബഹുജൻ സമാജ്വാദി പാർട്ടിയും സാക്ഷാൽ ബി ആർ അംബേദ്കറുടെ കൊച്ചുമകൻ പ്രകാശ് അംബേദ്കറിന്റെ പാർട്ടിയായ വഞ്ചിത് ബഹുജൻ അഘാഡിയും. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയുടെ സാധ്യതകൾ ഇതാദ്യമായല്ല വി ബി എ തല്ലിക്കെടുത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ടിടത്താണ് V B A N C P Congress സഖ്യത്തെ തോൽപ്പിച്ചത്. ഇത്തവണ അത് അഞ്ചിടത്തായി. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കുകയും സീറ്റ് ചർച്ചകൾ നടത്തുകയും ചെയ്ത പ്രകാശ് അംബേദ്കറും സംഘവും അവസാന നിമിഷമാണ് കളം മാറിയത്. എട്ട് സീറ്റെന്ന ആവശ്യം നിരസിച്ചതോടെയാണ് വി ബി എ പിണങ്ങിയത്. അഞ്ച് സീറ്റ് വരെ നേടി സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷമാകുമെന്ന് വെല്ലുവിളിച്ചായിരുന്നു ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ആ തീരുമാനം. അകോള, ബീഡ്, ബുൽദാന, ഹത്കനങ്കലെ, മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലങ്ങളാണ് വി ബി എ പിടിച്ച വോട്ടുകൾ വികാസ് അഘാഡിയുടെ അടിതെറ്റിച്ചത്. വി ബി എ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിരുന്നുവെങ്കിൽ ഈ മണ്ഡലങ്ങളിൽ മികച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കാമായിരുന്നു. പിണങ്ങിപ്പോയത് വി ബി എക്കും നഷ്ടമല്ലാതെ മറ്റൊന്നും സമ്മാനിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ മത്സരിച്ച വി ബി എ എല്ലായിടത്തും മൂന്നാമതോ നാലാമതോ ആയി. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വിഹിതത്തിൽ അറുപത്തിനാല് ശതമാനത്തിന്റെ ഇടിവുമുണ്ടായി. പോരാത്തതിന് ബി ജെ പിയുടെ ബി ടീം എന്ന ചീത്തപ്പേരും ബാക്കിയായി. മറിച്ച് ഇന്ത്യക്കൊപ്പം ചേർന്നിരുന്നുവെങ്കിൽ പ്രകാശ് ഉൾപ്പെടെ ലോക്സഭയിൽ എത്തുമായിരുന്ന വി ബി എയുടെ എം പിമാർക്ക് നിർണായക റോൾ തന്നെ ലഭിക്കുമായിരുന്നു. ബി എസ് പിയെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കാതിരുന്നതിൽ തീർച്ചയായും കോൺഗ്രസും എസ് പിയും ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാകും. കാരണം വി ബി എയുടെ ചതി മഹാരാഷ്ട്രയിൽ മാത്രം ഒതുങ്ങിയെങ്കിൽ mayawati യുടെ ചെയ്തി ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഇന്ത്യയുടെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തി. ഉത്തർപ്രദേശിൽ പതിനാറിടത്തും മധ്യപ്രദേശിലെ രണ്ടിടത്തും ബി എസ് പി വോട്ട് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ബ്ലോക്കിന് പതിനെട്ട് സീറ്റുകൾ അധികം ലഭിക്കുമായിരുന്നു. മധ്യപ്രദേശിലെ സത്ന, മൊറേന മണ്ഡലങ്ങളിലാണ് ബി എസ് പി കോൺഗ്രസിന് വിജയം നിഷേധിച്ചത്. സത്നയിലും മൊറേനയിലും ബി എസ് പി പിടിച്ചത് ഒന്നേ ദശാംശം എട്ട് ആറ് ലക്ഷം വോട്ടുകൾ വീതമാണ്. രണ്ടിടത്തും ബി ജെ പി ജയിച്ചു കയറിയത് എൺപത്തി അയ്യായിരത്തിനും അൻപതിനായിരത്തിനുമുള്ള ഭൂരിപക്ഷത്തിനും. ഉത്തർപ്രദേശിലെ അലിഗഡ്, അക്ബർപൂർ, അമ്രോഹ, ബൻസ്ഗാവ്, ബദോഹി, ബിജ്നോർ, ദിയോരിയ, ഫറൂഖാബാദ്, ഫത്തേപൂർ സിക്രി, ഹർദോയി, മീററ്റ്, മിർസാപൂർ, മിസ്രിക്, ഫുൽപൂർ, ഷാജഹാൻപൂർ, ഉന്നാവോ മണ്ഡലങ്ങളിലാണ് B S P B J P വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചത്. ഇവയിൽ രണ്ടിടത്ത് എൻ ഡി എ സഖ്യകക്ഷിയും ശേഷിക്കുന്നിടങ്ങളിൽ ബി ജെ പിയുമാണ് വിജയിച്ചത്. ഈ മണ്ഡലങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണി വിജയിച്ചിരുന്നുവെങ്കിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ സീറ്റ് വെറും പത്തൊൻപതിൽ ഒതുങ്ങിയേനെ. മധ്യപ്രദേശ് തൂത്തുവാരാനും ബി ജെ പിക്ക് സാധിക്കില്ലായിരുന്നു. വി ബി എ പോലെ ബി എസ് പിക്ക് തന്നെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം തിരിച്ചടിയായത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് പിയുമായി ചേർന്ന് മത്സരിച്ച ബി എസ് പിക്ക് പത്ത് സീറ്റും പത്തൊൻപത് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടും ലഭിച്ചു. എന്നാൽ ഇത്തവണ ഒരിടത്തും വിജയിക്കാനായില്ലെന്ന് മാത്രമല്ല, വോട്ട് തന്നെ കൂട്ടത്തോടെ ചോർന്നും പോയി. പത്ത് ശതമാനത്തിലും താഴെയാണ് ഇത്തവണ ബി എസ് പിക്ക് ലഭിച്ച വോട്ട്. സ്ഥിരം ശക്തിയായ ദളിത് വോട്ടുകളിലേക്ക് ബി ജെ പി സ്വാധീനം കൂടുതൽ വ്യാപിച്ചതാണ് ബി എസ് പിയെ തളർത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നാമമാത്രമായി തീർന്ന ബി എസ് പിക്ക് തിരിച്ചുവരാനുള്ള സാധ്യത കൂടിയാണ് ഇതോടെ മങ്ങിയത്. ബി എസ് പിയുടെ സിറ്റിംഗ് സീറ്റെല്ലാം ഇത്തവണ പിടിച്ചെടുത്തത് ഇന്ത്യ മുന്നണിയാണ് എന്നതും mayawati ക്ക് ക്ഷീണമായി. മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാതിരുന്നതാണ് ബി എസ് പിയുടെ പരാജയത്തിന് കാരണമെന്നാണ് mayawati യുടെ കണ്ടെത്തൽ. ബി ബി എയും ബി എസ് പിയും ഇന്ത്യക്കൊപ്പമായിരുന്നുവെങ്കിൽ ദേശീയതലത്തിൽ ബി ജെ പിയുടെ സീറ്റ് ഇരുന്നൂറ്റി പതിനേഴായി ചുരുങ്ങുമായിരുന്നു. മോദിയെ പുറത്താക്കി സർക്കാർ രൂപീകരിക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾക്കും ചിറകുമുളച്ചേനെ. ഇത്തരത്തിൽ അധികാരമാറ്റത്തിനും ജനാധിപത്യ സംരക്ഷണത്തിനുമല്ല ഒരു ചരിത്രപരമായ മാറ്റത്തിനുള്ള സാധ്യതയാണ് ദളിത് ബഹുജൻ രാഷ്ട്രീയം പറയുന്ന ഈ പാർട്ടികൾ തകർത്തെറിഞ്ഞത്.